السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. മുഹറം പത്തിൻ്റെ അന്ന് ആശുറ നോമ്പ് അത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. വളരെയധികം ശ്രേഷ്ഠതകൾ കൽപ്പിക്കപ്പെട്ട മഹത്വങ്ങളിൽ അറിയിക്കപ്പെട്ട ഒരു നോമ്പാണ് മുഹറം പത്തിൻ്റെ അന്നത്തെ നോമ്പ്. അതുകൊണ്ട് തന്നെ ഹബീബ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം ഗൗരവത്തോടുകൂടെയായിരുന്നു ഈ മഹത്തായ നോമ്പിനെ കണ്ടിരുന്നത് എന്ന് ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്ത് വരെ, വഫാത്താകുന്ന ആ വർഷം വരെ അവിടുന്ന് മുഹറം പത്തിൻ്റെ നോമ്പ് ഒരിക്കലും ഒഴിവാക്കാത്ത രൂപത്തിൽ അനുഷ്ഠിച്ചതായിട്ടാണ് ഹദീസുകളിൽ വന്നിട്ടുള്ളത്. സയ്യിദന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, മാ അറഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യതഹറ സിയാമ യൗമിൻ ഫളലഹു അലാ ഗൈരിഹി ഹാദൽ യൗം യൗമി യഅനി യൗമി ആശുറാ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറം പത്തിൻ്റെ അന്നത്തെ നോമ്പിന് നൽകിയ പ്രാധാന്യം അതുപോലെ മറ്റൊരു നോമ്പിനും മറ്റൊരു ദിവസത്തിനും നൽകിയതായി ഞാൻ കണ്ടിട്ടില്ല. അതിന് മാത്രം ഗൗരവത്തോടുകൂടെയായിരുന്നു, വളരെയധികം ശ്രദ്ധയോടുകൂടെയായിരുന്നു, ഒരിക്കലും നഷ്ടപ്പെട്ടുകൂടാ എന്ന നിലക്ക് വളരെയധികം സൂക്ഷിച്ചുകൊണ്ടായിരുന്നു മുഹറം പത്തിൻ്റെ നോമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഷ്ഠിച്ചിരുന്നത്. അതൊരിക്കലും അവിടെ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. കാരണം അതിന് മാത്രം പ്രാധാന്യമുണ്ട് ഈ മുഹറം പത്തിൻ്റെ നോമ്പിന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ആശൂറ ദിവസം അഥവാ മുഹറം പത്തിൻ്റെ അന്നത്തെ ദിവസത്തെ നോമ്പ് യുക്കഫിർ സനത്തൽ മാളിയ, കഴിഞ്ഞുപോയൊരു വർഷത്തെ ചെറുപാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹറം പത്തിന് നോമ്പനുഷ്ഠിച്ച വ്യക്തിക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും, പുറത്തു കൊടുക്കും, മാപ്പ് കൊടുക്കും എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് വളരെയധികം ശ്രദ്ധിച്ചിരുന്നു മുഹറം പത്തിൻ്റെ നോമ്പ് അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി. അവിടുന്ന് വളരെയധികം ശ്രദ്ധയോടുകൂടെയായിരുന്നു ഈ നോമ്പിനെ കണ്ടിരുന്നത് എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ഈ അള്ളാഹു നൽകിയ വലിയ നിഅമത്ത്, ഒരു വർഷം കൂടെ ജീവിക്കാനുള്ള അനുഗ്രഹം അള്ളാഹു നൽകി, അതോടൊപ്പം ആഫിയത്തോടെ ആരോഗ്യത്തോടുകൂടെ അള്ളാഹു തആല മഹത്തായ മുഹറം മുഹറം മാസത്തെ വരവേൽക്കാനും നോമ്പുകൾ അനുഷ്ഠിക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി. അടുത്ത വർഷം നമ്മൾ ആരൊക്കെ ഹയാത്തുണ്ടാകുമെന്ന് ജീവിച്ചിരിപ്പുണ്ടാകുമെന്ന് പറയാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല. ഇനിയുണ്ടെങ്കിൽ തന്നെയും ആഫിയത്തോടെ ആരോഗ്യത്തോടെ നോമ്പനുഷ്ഠിക്കാൻ നമുക്കൊണ്ട് കഴിയുമോ എന്നും പറയാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ അവസാനത്തെ മുഹറം മാസത്തിലെ പത്താമത്തെ നോമ്പാണെന്ന ദിവസം എന്ന ആ ഒരു ചിന്തയോടുകൂടെ, മുഹറം മാസത്തിലെ അവസാനത്തെ വർഷമാണ് എൻ്റെ ജീവിതത്തിലെ എന്ന ചിന്തയോടുകൂടെയൊക്കെ നാം നോമ്പനുഷ്ഠിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അതിന് നമുക്ക് വളരെയധികം ശ്രദ്ധയോടുകൂടെ അനുഷ്ഠിക്കാനുള്ള ഒരു തൗഫീഖ് നമുക്കുണ്ടാകും. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട വലിയ പ്രതിഫലം നമുക്ക് നേടിയെടുക്കാനും സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ പൊരുത്തപ്പെടുന്ന നിലക്ക് അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ എല്ലാ അമാലുകളും നിർവഹിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.